ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ വിശാഖ് കടയ്ക്കൽ. നമ്മുടെ നാട്ടിൽ ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ത്രിഫല എന്ന് പറയുന്ന മരുന്നിനെ പറ്റിയിട്ട്. അതായത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ഫലപ്രദമാണ്. പക്ഷേ പലർക്കും ത്രിഫല എന്ന് പറയുന്നത് ഒറ്റ മരുന്നായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് മൂന്ന് മരുന്നുകളാണ്. അതായത് ത്രിഫലം എന്നാണ് പറയുന്നത്. അതായത് കടുക്ക, നെല്ലിക്ക, താന്നിക്ക എന്ന് പറയുന്ന മൂന്ന് മരുന്നുകൾ. ഇവയുടെ ബൊട്ടാണിക്കൽ നെയിം വരുന്നത് Emblica officinalis, Terminalia chebula, Terminalia bellirica എന്ന് പറഞ്ഞിട്ട് മൂന്ന് മരുന്നുകളാണ് ഇതിൻ്റെ അകത്ത് ചേരുന്നത്. ഈ ത്രിഫലയ്ക്ക് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അതായത് ഒരു ആൻറ്റി ഓക്സിഡൻസ് കംപ്ലീറ്റ് ആയിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മെഡിസിൻ എന്ന് തന്നെ നമുക്ക് ത്രിഫലയെ വിശേഷിപ്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ത്രിഫലാചൂർണം പലപ്പോഴും നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ തല ഉരച്ച് കഴുകാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ താരൻ പോലുള്ള പ്രശ്നങ്ങളും തലയിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി ത്രിഫല എടുത്തിട്ടാണ് നമ്മൾ കഷായം പോലെ വെച്ചതിന് ശേഷം നമ്മൾ സ്കിൻ ഡിസീസ് ഉള്ള ഭാഗങ്ങൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ആ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. പല മരുന്നുകളോടൊപ്പവും നമ്മൾ ത്രിഫല മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ത്രിഫലാചൂർണം നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖക്കുരുവൊക്കെയുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ കുരുക്കളൊക്കെ പോകുന്നതിനും മുഖം കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുന്നതിനുമായിട്ട് സഹായിക്കും. ഇനി ത്രിഫല നമ്മൾ പതിവായിട്ട് തേനിൽ ചാലിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ എടുക്കുമ്പോൾ ഒരു കാൽ ടീസ്പൂണേ എടുക്കാവൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യാനും ദഹനം കുറച്ചുകൂടി മെച്ചപ്പെടുന്നതിനും വേണ്ടിയിട്ട് സഹായിക്കും. ഇനി അമിതമായിട്ടുള്ള അളവിൽ നമ്മൾ ത്രിഫല കഴിച്ചു കഴിഞ്ഞാൽ ഇതൊരു വിരേചന എഫക്റ്റ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കും. അതായത് നമുക്ക് വയറിളകുന്നത് പോലെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വയറ്, അതായത് നമുക്ക് മലം പോകാനായിട്ട് ബുദ്ധിമുട്ടുള്ള കണ്ടീഷൻസിൽ നമുക്ക് ത്രിഫല നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മലശോധന പ്രോപ്പറായിട്ട് പോകാനായിട്ട് ത്രിഫല കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ ത്രിഫലാഘൃതം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നെയ്കൾ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും. അതിൽ തന്നെ ത്രിഫലാഘൃതമുണ്ട്, ത്രിഫല മഹാത്രിഫലാഘൃതം എന്നൊക്കെ പറഞ്ഞിട്ട് ഒട്ടനവധി നെയ്യുകളുടെ പ്രിപ്പറേഷൻസിലും ഒക്കെ അതൊക്കെ നമ്മുടെ കണ്ണിൻ്റെയൊക്കെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒട്ടനവധി നെയ്യുകളുടെ പ്രിപ്പറേഷൻസിനൊക്കെ ത്രിഫല യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ത്രിഫലയുടെ ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ അറിയാമെങ്കിൽ ഒരു മരുന്നാണെന്നുള്ളൊരു ചിന്തയുണ്ട് എന്നെനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.